Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിഫയർ 2 മത്സരം ഇന്ന് നടക്കാൻ പോവുകയാണ്. രണ്ടാമത്തെ മത്സരത്തിൽ mumbaiindians പഞ്ചാബ് കിങ്സിനെയാണ് നേരിടുന്നത്. mumbaiindians കഴിഞ്ഞ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസുമായിട്ടുള്ള എലിമിനേറ്റർ മത്സരത്തിൽ ജയിച്ചിട്ടാണ് ക്വാളിഫയറിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. ക്വാളിഫയർ 1-ൽ RCB Punjab കിങ്സിനെ പരാജയപ്പെടുത്തിയതോടുകൂടി രണ്ടാമത്തെ ക്വാളിഫയർ മത്സരത്തിലാണ് പഞ്ചാബ് മത്സരിക്കുന്നത്. ഈ മത്സരത്തിൽ ജയിക്കുന്ന ടീം RCBയുമായിട്ട് മറ്റന്നാൾ നടക്കുന്ന ഫൈനലിൽ ഏറ്റുമുട്ടും. ഈ മത്സരം നടക്കാൻ പോകുന്നത് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് ട്രാക്കാണ്. നല്ല രണ്ട് ടൈപ്പ് പിച്ചുകളുണ്ട് അവിടെ എന്ന് മറക്കുന്നില്ല. ഒന്ന് നല്ലപോലെ ബാറ്റിങ്ങിന് അനുകൂലമാണെങ്കിൽ മറ്റൊന്ന് കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിന് ഉറപ്പായിട്ടും ഒരു നല്ല ബാറ്റിംഗ് ട്രാക്ക് തന്നെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നല്ലപോലെ റൺസ് വരുന്ന ഒരു പിച്ചായിരിക്കും അവിടുത്തെ ക്യൂറേറ്റർമാർ ഒരുക്കാൻ പോകുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. ഹൈ സ്കോറിംഗ് വെന്യൂ എന്ന് പറഞ്ഞാൽ 240 റൺസ് ഒരു ടീം അടിക്കുകയും മറ്റൊരു ടീം 230-നടുത്ത് എത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ ഈ ഒരു ടൂർണമെന്റിൽ തന്നെ കണ്ടതാണ്. ഗുജറാത്ത് ടൈറ്റൻസും പഞ്ചാബ് കിങ്സും തമ്മിലുള്ള മത്സരത്തിലാണ് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. പല മത്സരങ്ങളിലും നോക്കുകയാണെങ്കിൽ ടോട്ടലി നമ്മളൊരു പെർസെൻറ്റേജ് കണക്ക് നോക്കുകയാണെങ്കിൽ 60-70% മാച്ചുകളിൽ 200-ന് മുകളിൽ സ്കോർ ചെയ്യുന്നത് ഈ ഗ്രൗണ്ടിൽ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഹൈ സ്കോറിംഗ് വെന്യൂ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിതിൻ്റെ ഒരു പ്രിവ്യൂ ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇരു ടീമുകളുടെയും ഒരു പ്ലേയിങ് 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. മുംബൈ ഇന്ത്യൻസിന്റെ നിരയിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയും ജോണി ബെയർസ്റ്റോവും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും മികച്ച ഫോമിലാണ്. ജോണി ബെയർസ്റ്റോ കഴിഞ്ഞ മത്സരത്തിൽ ഒരു 47 റൺസ് നേടിയിരുന്നു. അദ്ദേഹം നൽകിയ ഒരു തുടക്കമാണ് മുംബൈക്ക് തുണയായത്. രോഹിത് ശർമ്മയും അതുപോലെ തന്നെ മികച്ച ഫോമിലാണ്. കുറച്ച് ചാൻസുകളൊക്കെ അദ്ദേഹം കൊടുത്തിരുന്നു എങ്കിലും നല്ല ഒരു സ്കോർ നേടാനായിട്ട് 80 റൺസോളം നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. വലിയ മത്സരങ്ങളിലേക്ക് എത്തുമ്പോൾ രോഹിത് ശർമ്മയെ പോലെയുള്ള താരങ്ങൾ നല്ല പെർഫോമൻസുകൾ എപ്പോഴും കാഴ്ചവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെ മഹാരഥന്മാരായിട്ടുള്ള കളിക്കാരായിട്ട് അറിയപ്പെടുന്നത്. ഏതായാലും രണ്ടുപേരും നൽകുന്ന തുടക്കം ഈ മത്സരത്തിലും മുംബൈക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ സൂര്യകുമാർ യാദവാണ്. ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് സൂര്യകുമാർ യാദവ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലും അതുപോലെ തന്നെ നല്ലൊരു ബാറ്റിംഗ് കാഴ്ചവെക്കാനായിട്ട് സൂര്യകുമാർ യാദവിന് സാധിച്ചിരുന്നു. നമ്പർ 4 പൊസിഷനിൽ തിലക് വർമ്മയായിരിക്കും. തിലക് വർമ്മ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചെറിയ സ്കോർ നേടിയിരുന്നു. അതിനു മുമ്പുള്ള മത്സരങ്ങളിലൊക്കെ അദ്ദേഹം ഓഫ് കളറായിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചെറിയ ഫോമിന്റെ മിന്നലാട്ടങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചു എന്നുള്ളത് മുംബൈക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ രാജ് ബാവ എന്ന് പറയുന്ന ഒരു യങ്സ്റ്റർ ആയിരിക്കും. കാരണം ആ ഒരു പൊസിഷനിൽ സാധാരണയായിട്ട് അസലങ്കയാണ് കളിക്കേണ്ടത്, വിൽ ജാക്സിന്റെ പൊസിഷനാണ്. പക്ഷേ അതിന് പകരമായിട്ട് ആരെയായിരിക്കും അവർ കളിപ്പിക്കാൻ പോകുന്നത്? ഒന്നില്ലെങ്കിൽ ശ്രീലങ്കൻ T20 ക്യാപ്റ്റനായിട്ടുള്ള ചാരിത് അസലങ്കയായിരിക്കുമോ അതോ രാജ് ബാവയായിരിക്കുമോ എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ രാജ് ബാവയാണ് കളിച്ചത്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഹാർദിക് പാണ്ഡ്യയാണ്. ഹാർദിക് പാണ്ഡ്യ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ അവസാനത്തെ ഓവറിൽ ജെറാർഡ് കോട്സിയെ 3 സിക്സറുകൾ നേടുന്നത് നമ്മൾ കണ്ടതാണ്. ഇനി നമ്പർ 7 പൊസിഷനിൽ നമൻദിറാണ്. നമൻദിർ നല്ല ഒരു ഫിനിഷറാണ്, നല്ല ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് എന്ന് പറയാതിരിക്കാനാവില്ല. നമ്പർ 8 പൊസിഷനിൽ അവരുടെ സ്പിന്നറായിട്ടുള്ള മിച്ചൽ സാന്റ്നറാണ്. കഴിഞ്ഞ മത്സരത്തിലൊക്കെ നല്ല ബോളിംഗ് പ്രകടനമാണ് മിച്ചൽ സാന്റ്നറുടെ ഭാഗത്ത് നിന്ന് വന്നത്. നമ്പർ 9 പൊസിഷനിൽ റിച്ചാർഡ് ഗ്ലീസൺ ആണ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത്. പക്ഷേ അവസാന ഓവറിൽ നമ്മൾ കണ്ടു അദ്ദേഹം 3 ബോളുകൾ ബൗൾ ചെയ്തതിനു ശേഷം മടങ്ങി പോവുകയായിരുന്നു. അദ്ദേഹത്തിന് ചെറിയൊരു നിഗിലുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ മത്സരത്തിൽ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്താണ് എന്നുള്ള കൃത്യമായ വാർത്ത വരുന്നില്ല. അല്ലെങ്കിൽ കരൺ ശർമ്മയും ഒരു ഇഞ്ചുറിയുടെ പിടിയിലാണ്. പരിക്കിൽ നിന്ന് മോചിതനായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. മറ്റൊരു താരം എന്ന് പറയുന്നത് ദീപക് ചഹറാണ്. ദീപക് ചഹറും അതിന് മുമ്പത്തെ മത്സരത്തിൽ ഒരു പരിക്ക് പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിനും കളിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ 3 താരങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കും ആ ഒരു പൊസിഷനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ ജസ്പ്രീത് ബുംറയാണ്. മുംബൈയുടെ വജ്രായുധം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ബുംറയുടെ ആ 4 ഓവറുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ മത്സരത്തിലെല്ലാം ഗുജറാത്ത് ടൈറ്റൻസിന്റെ കയ്യിൽ നിന്ന് ആ മത്സരം തട്ടിയെടുക്കാനായിട്ട് മുംബൈയെ സഹായിച്ചത് ജസ്പ്രീത് ബുംറയുടെ ആ 4 ഓവറുകളാണ് എന്ന് പറയാതിരിക്കാനാവില്ല. ഇനി നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ട്രെന്റ് ബോൾട്ടാണ്. ഇനീഷ്യൽ ഓവറിൽ തന്നെ, ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുക്കുന്നത് ട്രെന്റ് ബോൾട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാബിറ്റ് പോലെയാണ്. ഇന്ന് നമ്മൾ പഞ്ചാബ് കിങ്സുമായിട്ടുള്ള മത്സരത്തിലേക്ക് നോക്കുമ്പോൾ പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗും എല്ലാ മത്സരത്തിലും അവർക്കൊരു മികച്ച തുടക്കമാണ് നൽകുന്നത്. അത് ബ്രേക്ക് ചെയ്യാനായിട്ട് ട്രെന്റ് ബോൾട്ടിന് ആദ്യ ഓവറിൽ തന്നെ സാധിക്കുമോ നോക്കാം. ഏതായാലും നമ്പർ 12 പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ അവർ അശ്വിനി കുമാറിനെ ഉപയോഗിച്ചിരുന്നു. മനോഹരമായിട്ട് ബൗൾ ചെയ്യാനായിട്ട് അശ്വിനി കുമാറിന് സാധിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം നല്ല ഒരു ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അദ്ദേഹത്തിനെ ഇമ്പാക്റ്റ് ആയിട്ട് ഉപയോഗിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതല്ല കരൺ ശർമ്മയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കരൺ ശർമ്മയുടെ ഒപ്പം തന്നെ മറ്റൊരു സ്പിന്നർ രഘു ശർമ്മ എന്ന് പറയുന്ന മറ്റൊരു സ്പിന്നറും ആ ടീമിന്റെ കൂടെയുണ്ട്. ഇതിൽ ആരെ ആയിരിക്കും എന്നുള്ള അവരുടെ പരിക്കിന്റെ ഒരു സ്ഥിതിവിശേഷം അറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി പഞ്ചാബ് കിങ്സിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് വരികയാണെങ്കിൽ പ്രിയാൻഷ് ആര്യയും പ്രഭ് സിമ്രൻ സിംഗും തന്നെയായിരിക്കും ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും നല്ല ബാറ്റർമാരാണ്. പ്രിയാൻഷ് ആര്യ ഇതിനു മുമ്പുള്ള മുംബൈയുമായിട്ടുള്ള മത്സരത്തിൽ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പ്രഭ് സിമ്രൻ സിംഗും അതുപോലെ തന്നെ മികച്ച ഫോമിലാണ്. ശ്രേയസ് അയ്യരായിരിക്കും നമ്പർ 3 പൊസിഷനിൽ ഉണ്ടാവുക. അദ്ദേഹം നല്ല ഫോമിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ അവരുടെ ബാറ്റർമാർ എല്ലാവരും തന്നെ പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഈ ടൂർണമെന്റിലുടനീളം നല്ലപോലെ ടീമിനെ നയിക്കാനും നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനും ശ്രേയസ് അയ്യർക്ക് സാധിക്കുന്നു. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ജോഷ് ഇംഗ്ലീഷ് നല്ല ഒരു മികച്ച ഫോമിലാണ്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ റൺസ് കണ്ടെത്തിയില്ലെങ്കിലും അതിനു മുമ്പുള്ള മത്സരങ്ങളിലെല്ലാം നല്ല പ്രകടനം അദ്ദേഹവും കാഴ്ചവെച്ചിരുന്നു. നമ്പർ 5 പൊസിഷനിൽ യങ്സ്റ്റർ ആയിട്ടുള്ള നെഹൽ വധേരയാണ്. നെഹൽ വധേരയും മികച്ച ഫോമിലാണ്. നമ്പർ 6 പൊസിഷനിൽ ശശാങ്ക് സിംഗ് ആണ്. നല്ല ഒരു ഫിനിഷറാണ് ശശാങ്ക് സിംഗ്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു അടി, അദ്ദേഹം ഒരു സിക്സർ നേടാൻ ശ്രമിച്ചത് സുയാഷ് ശർമ്മയെ അത്ഭുതപ്പെടുത്തുന്നു. കാരണം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അങ്ങനെ കളിക്കുന്ന ഒരു താരമുള്ള ശശാങ്ക് സിംഗ് മത്സരം മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ജയിപ്പിക്കാനും കഴിവുള്ള ഒരു താരമാണ്. നമ്പർ 7 പൊസിഷനിൽ മാർക്കസ് സ്റ്റോയിനിസ് മികച്ച ഫോമിലാണ്, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. നമ്പർ 8 പൊസിഷനിൽ അസ്മത്തുള്ള ഒമർസായി തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്പർ 9 പൊസിഷനിൽ ഹർപ്രീത് ബ്രാർ എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നർ ആണെങ്കിൽ നമ്പർ 10 പൊസിഷനിൽ അർഷദീപ് സിംഗ് ആണ്. അർഷദീപ് സിംഗിനെയും ഇതുപോലെ തന്നെ നമ്മൾ ബുംറയുടെ കൂട്ടത്തിൽ പെടുത്തേണ്ട ഒരു ബോളറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുന്നു. ക്രൂഷ്യൽ മത്സരങ്ങളിൽ നല്ല പോലെ ബൗൾ ചെയ്യാനായിട്ട് അർഷദീപ് സിംഗിന് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്പർ 11 കെയിൽ ജാമിയസൺ എന്ന് പറയുന്ന ന്യൂസിലൻഡിന്റെ ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹം തന്നെയായിരിക്കും ഈ മത്സരത്തിലും ഉണ്ടാവുക എന്നുള്ളതാണ്. പഞ്ചാബിനെയും മുംബൈയെ പറഞ്ഞതുപോലെ തന്നെ അവർക്കും പരിക്കിന്റെ പ്രശ്നങ്ങളുണ്ട്. യുസി ചഹൽ പരിക്കിന്റെ പിടിയിലാണ്. അദ്ദേഹം ഇമ്പാക്റ്റ് ആയിട്ട് വരുമോ എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ വൈശാഖ് വിജയകുമാറിനെ ആയിരിക്കുമോ അവർ പരീക്ഷിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ആയിട്ടുള്ള 11 എന്ന് പറയുന്നത്. രണ്ട് ടീമുകളുടെയും ഒരു ശക്തി ദൗർബല്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം പരിക്കാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ പറഞ്ഞ താരങ്ങളെല്ലാവരും തന്നെ റിച്ചാർഡ് ഗ്ലീസൺ, കരൺ ശർമ്മ, ദീപക് ചഹർ എല്ലാവരും തന്നെ പരിക്കിന്റെ പിടിയിലാണ് എന്നുള്ളതാണ് അവരെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. അവരുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് റിയാൻ റിക്കിൾട്ടൺ അവർക്ക് മികച്ച തുടക്കങ്ങൾ നൽകിയിരുന്നു. അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ജോണി ബെയർസ്റ്റോന് സാധിക്കുന്നു. അദ്ദേഹം വന്ന ആദ്യ മത്സരത്തിൽ തന്നെ ഒരു മികച്ച തുടക്കം നൽകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സൂര്യകുമാർ യാദവിന്റെ ബാറ്റിംഗ് പ്രകടനവും അവർക്കൊരു മുതൽക്കൂട്ടാവുന്ന കാര്യമാണ്. പക്ഷേ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറ എന്ന് പറയുന്ന മഹാരഥനായിട്ടുള്ള ഒരു ഫാസ്റ്റ് ബോളർ ആ ടീമിലുണ്ട് എന്നുള്ളതാണ്. കാരണം ഏത് അവസരത്തിലും മത്സരം കൈവിട്ടു പോകുമ്പോൾ മത്സരം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു ബൗളറാണ് ജസ്പ്രീത് ബുംറ എന്ന് ഒരു 100 പ്രാവശ്യമെങ്കിലും ബുംറ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് അവരുടെ ഏറ്റവും വലിയൊരു വജ്രായുധം എന്ന് പറയുന്നത്. ഇനി പഞ്ചാബ് കിങ്സിന്റെ ഒരു സ്ട്രെങ്തും വീക്ക്നെസ്സും പരിശോധിക്കുകയാണെങ്കിൽ ഇതൊരു ബാറ്റിംഗ് പിച്ച് ആയതുകൊണ്ട് തന്നെ പഞ്ചാബിന് ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നല്ല ബാറ്റിംഗ് ഡെപ്ത് ഉള്ള ഒരു ടീമാണ് പഞ്ചാബ്. അതുകൊണ്ട് തന്നെ നല്ല കൂറ്റനടികൾക്ക് കഴിവുള്ള താരങ്ങൾ ടീമിലുള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം അവരുടെ ഭാഗത്ത് നിന്ന് വരുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അർഷദീപ് സിംഗ് നല്ലപോലെ ബൗൾ ചെയ്യുന്നു. മറ്റുള്ളവർക്ക് അതുപോലെ നല്ലൊരു പിന്തുണ നൽകാനായിട്ട് സാധിക്കുന്നില്ല. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മുംബൈയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വീക്ക്നെസ്സുകൾ അവർക്കുണ്ട് എന്നുള്ളതാണ് പഞ്ചാബിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഫാന്റസി പിക്കാണ്. രോഹിത് ശർമ്മയെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. ജോണി ബെയർസ്റ്റോ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുന്നു. സൂര്യകുമാർ യാദവിനെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ജസ്പ്രീത് ബുംറയെ എന്തായാലും ഉൾപ്പെടുത്തണമെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ട്രെന്റ് ബോൾട്ടിനെയും, അദ്ദേഹത്തിന് കുറച്ച് റൺസ് വഴങ്ങുന്നുണ്ടെങ്കിലും വിക്കറ്റ് എടുക്കാൻ കഴിയുന്ന ബോളറാണ് ട്രെന്റ് ബോൾട്ട്. പഞ്ചാബിന്റെ നിരയിലേക്ക് വരുമ്പോൾ പ്രഭ് സിമ്രൻ സിംഗിനെ ഉൾപ്പെടുത്തുകയാണ്. ശ്രേയസ് അയ്യർ മികച്ച ഫോമിലാണ്, അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. ശശാങ്ക് സിംഗിനെയും ഉൾപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു മോശം ഷോട്ടായിരുന്നെങ്കിലും ഈ മത്സരത്തിൽ അതൊക്കെ തീർത്ത് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഹർപ്രീത് ബ്രാർ നല്ല ഒരു ലെഫ്റ്റ് ഹാൻഡ് സ്പിന്നറാണ്, വിക്കറ്റ് ടേക്കിംഗ് ബോളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അർഷദീപ് സിംഗിനെയും നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിനെയും നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ പഞ്ചാബും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലായിരിക്കും ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. ഇതുവരെ കപ്പ് നേടാത്ത ഒരു ടീം കപ്പ് നേടുമോ?
അതോ mumbaiindians ആയിരിക്കുമോ ജയിക്കാനായിട്ട് പോകുന്നത്? mumbaiindians ജയിക്കുകയാണെങ്കിൽ വീണ്ടും മുംബൈ ആറാമത്തെ കപ്പിലേക്കായിരിക്കും നോട്ടമിടാനായിട്ട് പോകുന്നത്. ഏതായാലും നല്ല ഒരു മത്സരമായിരിക്കും, കാരണം നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു മത്സരം കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.